ഇറാനെ തീർക്കാൻ ഡൊണാൾഡ് ട്രംപിന്റെ വമ്പൻ നീക്കം. അമേരിക്കയുടെ ആയുധ ശേഖരത്തിലുള്ള ഏറ്റവും മാരകമായ ബോംബ് ഇസ്രായേലിന് നൽകാനുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നു ഡൊണാൾഡ് ട്രംപ്. ഞെട്ടിപ്പിക്കുകയാണ് മിഡിൽ ഈസ്റ്റിനെ ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയുടെ സൈനിക ശേഖരത്തിലെ, ആയുധ ശേഖരത്തിലെ ഏറ്റവും മാരകമായ ബോംബ് ഇസ്രായേലിന് കൈമാറാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇറാനെ ആക്രമിക്കുന്നതിന് മുന്നോടിയായാണ് ഈ ബോംബ് കൈമാറ്റം എന്നുള്ള വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നത്. M O M O A B MOAB എന്നറിയപ്പെടുന്ന ഏറ്റവും മാരക പ്രഹരശേഷിയുള്ള ബോംബ് ഇസ്രായേലിന് കൈമാറാൻ അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നു. അമേരിക്ക തങ്ങളുടെ ആയുധ പോളിസി തിരുത്തി കുറിച്ചിരിക്കുന്നു. ജോ ബൈഡൻ ഭരണകൂടം ഇസ്രായേലിന് നൽകാതെ പിടിച്ചു വച്ചിരിക്കുന്ന ആയുധങ്ങളെല്ലാം തന്നെ തങ്ങളുടെ ആയുധ കലവറയിൽ നിന്ന് ഇസ്രായേലിന് വിട്ടുകൊടുക്കാനുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ അമേരിക്ക. ഡൊണാൾഡ് ട്രംപ് ഇറാനെ തീർക്കണം, ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിച്ചു കൂട്ടുന്നു എന്നുള്ള രഹസ്യ വിവരങ്ങൾ നേരത്തെ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇറാനിലേക്ക് അതിമാരകമായ ആക്രമണം നടത്താനുള്ള എല്ലാ സന്നാഹങ്ങളും ഒരുക്കിയിരിക്കുന്നത്. ഇസ്രായേലിലേക്ക് അമേരിക്കയുടെ ആയുധ കൈമാറ്റം ഉടനുണ്ടാകും. തങ്ങളുടെ കൈവശമുള്ള ഏറ്റവും മാരക പ്രഹരശേഷിയുള്ള ബോംബ് ബോംബ് ഇസ്രായേലിന് നൽകുകയാണ് ഇപ്പോൾ അമേരിക്ക ചെയ്തിരിക്കുന്നത്. ഏറ്റവും ഏറ്റവും ശക്തിയുള്ള എയർ ബ്ലാസ്റ്റ് നടത്താൻ ശേഷിയുള്ള ഒരു bomb, mother of all bombs എന്നാണ് ഈ ബോംബിനെ ഓമന പേരിൽ വിളിക്കുന്നത്. അതിന്റെ ചുരുക്കെഴുത്താണ് മോബ്. ആ മോബിന്റെ യഥാർത്ഥ നാമം, ആ മോബിന്റെ യഥാർത്ഥ ടെക്നിക്കൽ നെയിം എന്ന് പറയുന്നത് G B U forty three B എന്നാണ്. രണ്ടായിരത്തി മൂന്നിലാണ് അമേരിക്ക ഈ ബോംബ് ആദ്യമായി പരീക്ഷിക്കുന്നത്. അതേസമയം ഇത് മറ്റൊരു രാജ്യത്ത് അല്ലെങ്കിൽ ഒരു യുദ്ധത്തിൽ പ്രയോഗിക്കുന്നത് രണ്ടായിരത്തി പതിനേഴിൽ ഐസിസിനെതിരെ അഫ്ഗാനിസ്ഥാനിലാണ്. അതിമാരകമായ പ്രഹരശേഷിയുള്ളതാണ് ഈ ബോംബ്. അമേരിക്ക ഇതുവരെ നിർമ്മിച്ചിട്ടുള്ളതിൽ ഏറ്റവും ശക്തിമത്തായ പതിനൊന്ന് പൗണ്ട് ഭാരമുള്ള ഒരു ബോംബാണ് മോബ് എന്നറിയപ്പെടുന്നത്. നോൺ നോൺ ന്യൂക്ലിയർ ബോംബ്. പക്ഷേ അന്താരാഷ്ട്ര ഏജൻസികൾ പോലും ഇത് ഉപയോഗിക്കരുത് എന്ന് വാൺ ചെയ്തിട്ടുള്ള ഒരു ബോംബാണ് മോബ്. ആ മോബിന്റെ വലിയൊരു ശേഖരമാണിപ്പോൾ ഇസ്രായേലിന് അമേരിക്ക കൈമാറുന്നത്. അമേരിക്കയുടെ പക്കലുള്ള ഏറ്റവും മാരകമായ ആയുധം തന്നെ ഇസ്രായേലിന് കൈമാറിയിരിക്കുന്നു. ഫൈറ്റർ ജെറ്റുകളിൽ നിന്ന് ഒരു പ്രദേശത്ത് ഈ ബോംബ് ഇട്ട് കഴിഞ്ഞാൽ ആ പ്രദേശം ഒന്നാകെ തന്നെ തകർന്ന് തരിപ്പണമാകും. ബഹുനില മന്ദിരങ്ങൾ, പടുകൂറ്റൻ മന്ദിരങ്ങൾ, പടുകൂറ്റൻ കെട്ടിടങ്ങൾ, ആ ഭൂപ്രദേശം അതിൻ്റെ മീറ്ററുകൾ താഴെയുള്ള അതിൻ്റെ അണ്ടർഗ്രൗണ്ട് സെറ്റിൽമെന്റ്സുകൾ, മറ്റ് ഭൂഗർഭ തുരങ്കങ്ങൾ, ഇതെല്ലാം തന്നെ തകർക്കാൻ ശേഷിയുള്ളതാണ് ഈ മോബ് എന്നറിയപ്പെടുന്ന മാരകമായ ബോംബ്. ഒരു പർവ്വതത്തിനെ പോലും തകർക്കാൻ ശേഷിയുണ്ട് എന്ന് അന്താരാഷ്ട്ര ഏജൻസികൾ കണ്ടെത്തിയ ഏറ്റവും പ്രഹരശേഷിയുള്ള ഒരു ബോംബാണ് ഈ മോബ്. അത് അമേരിക്കയുടെ പക്കലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രഹസ്യായുധമാണ്, വജ്രായുധമാണ്. തങ്ങളുടെ പക്കലുള്ള ആ വജ്രായുധം തന്നെ ഇസ്രായേലിന് കൈമാറിക്കൊണ്ട് ഇറാനെ ആക്രമിക്കൂ എന്ന് ഉത്തരവിടുകയാണ് ഇപ്പോൾ അമേരിക്ക ചെയ്തിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള ചർച്ചയ്ക്ക് പിന്നാലെ തന്നെ മിഡിൽ ഈസ്റ്റിലെ അറബ് രാജ്യങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾക്ക് മുഴുവൻ പിന്തുണയും അമേരിക്ക വാഗ്ദാനം ചെയ്തു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഏത് രാജ്യത്തിനെതിരെ വേണോ, അത് ഇറാൻ എന്നല്ല, ലെബനൻ എന്നല്ല, യമൻ എന്നല്ല, സിറിയ എന്നല്ല, ആ മേഖലകളിലെ മുഴുവൻ രാജ്യങ്ങളെയും ആക്രമിക്കാനുള്ള പച്ചക്കൊടി, ഗ്രീൻ സിഗ്നൽ തന്നെയാണ് അമേരിക്ക ഇസ്രായേലിന് നൽകിയിരിക്കുന്നത്. അത്തരത്തിൽ ഇസ്രായേലിന് അനുകൂലമായ മുഴുവൻ നിലപാടുകളും സ്വീകരിച്ചതിന് പിന്നാലെ, ഗാസയെ പൂർണ്ണമായും കുടിയൊഴിപ്പിക്കാനുള്ള തീരുമാനത്തിന് പിന്നാലെ, ഗാസയിലെ പാലസ്തീനികളെ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് മാറ്റാനുള്ള തീരുമാനത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ഇറാനെതിരെയുള്ള ഏറ്റവും ശക്തമായ നടപടിക്ക് ട്രംപ് മുൻ മുൻകൈയെടുക്കുന്നത്. ട്രംപിനെ ട്രംപിനെ വധിക്കാൻ ശ്രമിച്ചു എന്ന് ട്രംപ് തന്നെ ആരോപിച്ച ഇറാനെതിരെ ഇസ്രായേൽ യു എസ് കൂടിക്കാഴ്ച നടക്കുന്നതിനിടയിൽ പലതവണ പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് ബാലിസ്റ്റിക് മിസൈലുകളുടെ, ന്യൂക്ലിയർ മിസൈലുകളുടെ ഒക്കെ പരീക്ഷണം നടത്തിയ ഇറാന്റെ പ്രകോപനത്തിന് ശക്തമായ തിരിച്ചടിയാണ് ഇപ്പോൾ നൽകാൻ അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നത്. ഇസ്രായേലിലേക്ക് അമേരിക്കയുടെ ആയുധ ശേഖരം എത്തുകയാണ്. ഇറാന്റെ ന്യൂക്ലിയർ പ്ലാന്റുകൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾക്ക് മുന്നോടിയാണ് ഈ ആയുധ വിന്യാസം എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇറാന്റെ ന്യൂക്ലിയർ സൈറ്റുകളുടെ കൃത്യമായ പ്ലാനും കൃത്യമായ ബ്ലൂ പ്രിന്റും ഇസ്രായേൽ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. അത് പർവ്വതങ്ങൾക്ക് താഴെയാണ്. കിലോമീറ്ററുകൾ ആഴത്തിലുള്ള വലിയ ബങ്കറുകളുണ്ട്, ഭൂഗർഭ അറകളുണ്ട്. ഇവയിലൊക്കെ തന്നെയാണ് ഈ പരീക്ഷണങ്ങൾ നടക്കുന്നത്. വലിയ കോൺക്രീറ്റ് സൗധങ്ങൾക്ക് താഴെ, മീറ്ററുകൾ താഴെയുള്ള ഏറ്റവും ദുഷ്കരമായിട്ടുള്ള ഭൂഗർഭ മേഖലകളിലാണ് ഈ പരീക്ഷണങ്ങൾ നടക്കുന്നത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഭൂഗർഭ തുരങ്കങ്ങളെ, ആ ഭൂഗർഭ അറകളെ, ആ പർവ്വതങ്ങൾക്ക് താഴ്ഭാഗത്തുള്ള ആ പ്രത്യേകമായിട്ട് തയ്യാറാക്കിയിട്ടുള്ള ആ പരീക്ഷണ കേന്ദ്രങ്ങളെയൊക്കെ തകർക്കാൻ ശേഷിയുള്ള ഏറ്റവും മാരകമായ പ്രഹരശേഷിയുള്ള, ഒരു പർവ്വതങ്ങളെ പോലും ഭസ്മമാക്കാൻ ശേഷിയുള്ള, കിലോമീറ്ററുകൾ ആഴത്തിൽ വലിയ ഗർത്തങ്ങൾ രൂപീകരിക്കാൻ ശേഷിയുള്ള ബോംബുകൾ ഇപ്പോൾ ഇസ്രായേലിന് അമേരിക്ക കൈമാറിയിരിക്കുന്നത്. മദർ ഓഫ് ഓൾ ബോംബ്സ്, എല്ലാ ബോംബുകളുടെയും മാതാവെന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന, അമേരിക്ക വിളിക്കുന്ന ആ ബോംബ് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിന് കൈമാറിയിരിക്കുന്നത്. ലക്ഷ്യം വ്യക്തമാണ്. ഇറാൻ എന്ന ഭീകര രാജ്യം, ഇറാൻ എന്ന പശ്ചിമേഷ്യയിലെ മിഡിൽ ഈസ്റ്റിലെ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന, ഭീകരവാദത്തിന് ഭീകരവാദത്തിന് വെള്ളവും വളവും നൽകുന്ന ആ രാജ്യത്തെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുക എന്നത് തന്നെയാണ്.